പ്രിയേ പ്രാണനെ. രചന Jifna Nizar. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. കുളിച്ചു കഴിഞ്ഞയുടൻ സഞ്ജു നളിനിയുടെ മുറിയിലേക്കാണ് ചെന്ന്. അവിടെയാണ് അവന്റെ ഡ്രസ്സ് വെച്ചിട്ടുള്ളത്. പക്ഷേ അതെവിടെയെങ്കിലും കാണുന്നില്ലായിരുന്നു. നന്ദുമോളുടെ മുറിയിലേക്ക് വെച്ചിട്ടുണ്ട് സഞ്ജു. അവൻ വിളിക്കാനൊരുങ്ങും മുന്നേ നളിനി അങ്ങോട്ട് വന്നുകൊണ്ട് പറഞ്ഞു. അതിപ്പോ എന്തിനാമേ കടുവ ഉടക്കുവല്ലം പറഞ്ഞോ എന്റെ ഡ്രസ്സ് ഇവിടെ കണ്ടിട്ട്? സഞ്ജു നടുവിന് കൈ കൊടുത്തുകൊണ്ട് നളിനിയോട് ചോദിച്ചു. പോടാ. നളിനി അവനെ തല്ലാൻ കയ്യോങ്ങി. ആളെവിടെ പോയി? ഇപ്പൊ ഭയങ്കര ബിസിയാണെന്ന് തോന്നുന്നുണ്ടല്ലോ. സഞ്ജു നളിനിയെ നോക്കി. ഉത്സവം അടുത്തില്ലേ സഞ്ജു, അതിന്റെ തിരക്കുകൾ, അച്ഛനല്ലേ സെക്രട്ടറി, അതിന്റെ ഓരോ ഓട്ടപ്പാച്ചില്. നളിനി ചിരിയോടെ പറഞ്ഞു. കാശുകൊണ്ടുള്ള കളിയാ, സൂക്ഷിക്കാൻ പറയണേ. പുറത്തിറങ്ങും മുന്നേ സഞ്ജു ഓർമ്മിപ്പിച്ചു. നിനക്കങ്ങ് പറഞ്ഞാലെന്തുവാ? നളിനി ചൊടിയോടെ ചോദിച്ചു. പിന്നെ ഞാൻ പറഞ്ഞാ കേൾക്കുന്ന ഒരു മഹാന്. ഒന്ന് പോവാമേ തമാശ പറയാതെ. സഞ്ജു ചുണ്ടുകൊട്ടിക്കൊണ്ട് നന്ദുവിന്റെ മുറിയിലേക്ക് നടന്നു. നളിനി ചിരിയോടെ അവന്റെ പോക്ക് നോക്കി നിന്നു. ഒരു തോർത്തെടുത്തുകൊണ്ട് മുറിയിലേക്ക് വരുന്നവനെ കണ്ടിട്ട് നന്ദു ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. ഫോണിൽ നോക്കിക്കൊണ്ടിരിപ്പായിരുന്നു അവൾ. എന്നാലും ശ്രദ്ധ മുഴുവൻ അവനെത്തിയത് മുതൽ പുറത്തായിരുന്നു. ഏത് നിമിഷവും അവൻ ഇങ്ങോട്ട് കയറി വരുമെന്ന് അവൾക്കുള്ളം തുടിച്ചുകൊണ്ട് ഓർമ്മിപ്പിച്ചു. ഡ്രസ്സ് എടുക്കാൻ തിരിഞ്ഞവൻ അവളുടെ വെപ്രാളത്തോടെയുള്ള ചോദ്യം കേട്ടതും അവളെ എന്ന് നോക്കി. ഞൊടിയിട കൊണ്ട് അവന്റെ കണ്ണിൽ കുസൃതി നിറഞ്ഞു. എന്താന്നോ? അവൻ അവളുടെ നേരെ നടന്നു. ഞാൻ അമ്മയെ വിളിക്കും കേട്ടോ. അവന്റെ ഭാവം കണ്ടതും നന്ദു പതിയെ പതറിക്കൊണ്ട് പറഞ്ഞു. വിളിക്ക്, ഞാനും പറയും ഇന്നലെ രാത്രിയിൽ എന്നെ ഇറുകെ പിടിച്ച് കൊല്ലാനാക്കിയത്. കള്ളച്ചിരിയോടെ സഞ്ജു അവൾക്കരികിലേക്ക് കുനിഞ്ഞിന്നിട്ട് പറഞ്ഞു. നന്ദു പതറിക്കൊണ്ട് അവനെ നോക്കി. പറയട്ടെ? സഞ്ജു സ്വകാര്യം പോലെ ചോദിച്ചു. അത് ഞാൻ ഉറക്കത്തിൽ. നന്ദു അവനെ നോക്കാതെ മുഖം കുനിച്ചുകൊണ്ട് പതിയെ പറഞ്ഞു. ഒന്നും വേണ്ട, ഇങ്ങനെ എനിക്ക് കണ്ടാൽ മാത്രം മതി, എന്നോടിങ്ങനെ മിണ്ടിയാ മതി കേട്ടോ. സഞ്ജു പ്രണയം നിറച്ചുകൊണ്ട് അവളുടെ നെറ്റിയിൽ മൃദുവായി ഉമ്മവെച്ചുകൊണ്ട് പറഞ്ഞു. ആ ചൂടുള്ള തണുപ്പിൽ പരിഭവം മറന്നിട്ട് നന്ദുവും കണ്ണടച്ചുകൊണ്ട് അലിഞ്ഞു ചേർന്നു. ഹോസ്പിറ്റലിൽ നിർത്തി അവിടുത്തെ വിശേഷങ്ങളെല്ലാം മാഷിനോട് പറഞ്ഞിട്ടാണ് ആദ്യം മുറിയിലേക്ക് പോയത്. അവനെത്തുമ്പോഴേക്കും മാഷ് ഭക്ഷണമെല്ലാം കഴിഞ്ഞിരുന്നു. താൻ കൂടി നാളെ വരാമെന്ന് മാഷ് പറഞ്ഞിട്ടും ആദ്യം അത് നിരസിച്ചു. രണ്ടുപേരും അന്ന് നേരത്തെ ഉറങ്ങാൻ കിടന്നു. അന്ന് തലച്ചിലുണ്ടായിരുന്നു. ഓർമ്മകൾ കൊണ്ട് വേദനിക്കാതെ അവനന്ന് വേഗം ഉറങ്ങിപ്പോയത്. ദേവൻ വിളിക്കുമ്പോൾ രാജീവ് നീതുവിന്റെ വീട്ടിൽ വിരുന്നിലായിരുന്നു. അതിനാൽ തന്നെ ഫോണിൽ ദേവൻ എന്ന പേര് കണ്ടതും അവനൊന്ന് വിറച്ചുപോയി. Excuse me. വിളറിയൊരു ചിരിയോടെ ഭക്ഷണം കഴിക്കുന്ന നിർത്തി അവൻ എഴുന്നേറ്റു. അത്യാവശ്യ കോളൊന്നും അല്ലെങ്കിൽ ഇത് കഴിച്ചിട്ട് പോ രാജീവ്, നീയൊന്നും കഴിച്ചില്ലല്ലോ, നമ്മളിപ്പോ ഇരുന്നല്ലേ ഉള്ളൂ. നീതുവിന്റെ ഡാഡി അവനോടായി പറഞ്ഞു. നിങ്ങൾ കഴിക്കരുത്, ഞാനിപ്പോ വരാം, ഇതൊരു അത്യാവശ്യ കോളാ. തിരികെ അയാളുടെ മറുപടി പ്രതീക്ഷിക്കാത്ത ധൃതിയിൽ നടക്കുമ്പോൾ തന്റെ കള്ളത്തരം നിറഞ്ഞ മുഖം അവരാരും തിരിച്ചറിയരുതെന്ന് മാത്രമായിരുന്നു രാജീവിന്റെ മനസ്സിൽ. അവന്റെ ആ പ്രവൃത്തി ഇഷ്ടമായില്ലെങ്കിലും അയാളൊന്നും പറഞ്ഞില്ല. അത് മനസ്സിലാക്കിയതുകൊണ്ടായിരുന്നു നീതു ഡാഡിയോട് വാത്തോരാ സംസാരിച്ചുകൊണ്ടിരുന്നു.
ഹലോ. അങ്ങേയറ്റം സൂക്ഷിച്ചുകൊണ്ടാണ് രാജീവ് സംസാരിച്ചത്. അകത്തുള്ളതൊരു ബുദ്ധിജീവിയാണ്. നിരവധി ബിസിനസ് ഒറ്റയ്ക്ക് നടത്തി തഴങ്ങി പഠിച്ചവൻ. തന്ത്രങ്ങൾക്ക് പുറമെ കുതന്ത്രങ്ങൾ കൂടി അറിയാവുന്ന നല്ലൊരു ഒന്നാന്തരം മനുഷ്യൻ. പുറമേ കാണുന്ന ശാന്തതയല്ല അയാളെന്നുള്ളത് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. തന്റെ ജോലിയോ സമ്പത്തോ കുടുംബമഹിമയോ ഒന്നും കണ്ടിട്ടല്ല മകളെ തന്നെ ഏൽപ്പിച്ചെന്നുള്ള സത്യം മറ്റാരെക്കാളും തനിക്കറിയാം. രാജീവ് രാധാകൃഷ്ണൻ എന്ന വ്യക്തിയെ മാത്രമായിരുന്നു അയാൾ പരിഗണിച്ചത്, മകൾക്കായി തെരഞ്ഞെടുത്തത്. അതിലൊരു പിഴവ് വന്നെന്ന് തോന്നിയാൽ മകളെ തിരികെ കൊണ്ടുപോകുന്നത് മാത്രമല്ല, പിന്നെ ജീവിതത്തിൽ തനിക്കൊരു സമാധാനമുണ്ടാവില്ല. അല്ല, സമാധാനമുണ്ടാവാൻ അയാൾ സമ്മതിക്കില്ല. പിന്നിലേക്ക് വീണ്ടും വീണ്ടും കണ്ണോടിച്ചു നിൽക്കുമ്പോഴും ആ ഭയമായിരുന്നു അവനിൽ ചൂഴ്ന്ന് നിന്നിരുന്നത്. അതിനാൽ തന്നെയും അങ്ങേയറ്റം സൂക്ഷ്മതയോടെയാണ് അവന്റെ സംസാരവും ചെയ്തികളും. Hello Rajeev, how are you? ദേവന്റെ സുഖാന്വേഷണം കേട്ടപ്പോൾ രാജീവിന് ദേഷ്യമാണ് തോന്നിയത്. അവൻ പല്ലടിച്ചു. പരമസുഖമല്ലേ? ഫോൺ ബെല്ലടിക്കുന്ന കേൾക്കുമ്പോൾ തന്നെ ഉള്ളിലൂടെ ഒരു മിന്നൽ പാഞ്ഞ് കയറിയിറങ്ങും. ഞാൻ വിളിക്കും, അതെങ്ങോട്ടായാലും നീ വരണം. സത്യത്തിൽ എന്താണ് അവിടെ സംഭവിച്ചതെന്ന് എനിക്കറിയണം. നീ പറഞ്ഞിട്ട് തന്നെ അറിയണം. ഉറക്കത്തിൽ കൂടി പേടിയ സ്വപ്നം പോലെ ആദിയുടെ വാക്കുകൾ അപ്പോഴെല്ലാം ഓർക്കും. അവൻ വിട്ടുകളഞ്ഞൊന്നുമല്ല, അങ്ങനെ വിട്ടുകളയുന്നവനുമല്ല. വിളിക്കും, വിളിച്ചിരിക്കും. ഇപ്പൊ കെണിയിൽപ്പെട്ട തന്നെ മാക്സിമം ഭയപ്പെടുത്തി രസിക്കുന്ന ഒരു സൈക്കോ മനസ്സുമായി അവനെവിടെയോ കാത്തിരിപ്പുണ്ട്. പല്ലുകൾക്ക് മൂർച്ച കൂട്ടി ഇരക്കുമേൽ കുതിച്ചാടാനുള്ള തയ്യാറെടുപ്പോടെ അവനെവിടെയോ പതിയിരിപ്പുണ്ട്. അതോർക്കുമ്പോൾ രാജീവ് അപ്പോഴും വിറക്കുന്നുണ്ട്. ആദിയോടുള്ള ദേഷ്യത്തിനുമപ്പുറം പകയാണ് തോന്നുന്നത്. തന്റെ സമാധാനം മുഴുവൻ ഒരൊറ്റ നിമിഷം കൊണ്ട് കളഞ്ഞവനെന്ന് ആദിയെ മുദ്ര കുത്തുമ്പോഴും തന്റെ പ്രവൃത്തികളെ ഒന്നോർത്തു നോക്കാൻ രാജീവ് അപ്പോഴും മെനക്കെട്ടില്ല. പക നിറഞ്ഞ മനസ്സോടെ തന്നെയാണ് രാജീവ് ദേവനു വേണ്ടി കാതോർത്ത്. എത്രയും വേഗം ഇവിടുന്ന് ഇറങ്ങണം. തന്നെ ഈ അവസ്ഥയിലെത്തിച്ചവരെ മനസ്സിലെ പകയൊടുങ്ങോളം തിരിച്ചു ആക്രമിച്ച് കീഴ്പ്പെടുത്തി ഇതുപോലെയുള്ള ഒരു ഹോസ്പിറ്റൽ കിടക്കൽ കൊണ്ട് പോയിടണം. ഉള്ളിൽ അതുമാത്രം ജ്വലിക്കുന്നതുകൊണ്ടാണോ എന്തോ പ്രതീക്ഷിച്ചതിലും വേഗത്തിൽ അനൂപിന് എഴുന്നേറ്റിരിക്കാൻ കഴിയുന്നുണ്ട്. കൂടുതൽ സംസാരങ്ങളൊന്നുമില്ലേലും അവന്റെ കാര്യങ്ങളൊക്കെ ദീപു ചെയ്തു കൊടുക്കുന്നുണ്ട്. ആ സമയം അനൂപിന് അതൊരു വലിയ ആശ്വാസം തന്നെയായിരുന്നു. അല്ലായിരുന്നുവെങ്കിൽ ഇതുപോലൊരവസ്ഥയിൽ താൻ എന്ത് ചെയ്യുമായിരുന്നുവെന്ന് ബോധം തിരികെ കിട്ടിയെന്ന് മുതൽ അവന് ആലോചിച്ച് നോക്കാറുണ്ട്. ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് എങ്ങോട്ട് പോകും? ഡോക്ടറെ കാണാൻ പോയിട്ട് തിരികെ വന്ന ദീപു ചോദിച്ചു കേട്ടതും അനൂപിനെ നെറ്റിയൊളിഞ്ഞു. ഡിസ്ചാർജ് കിട്ടിയോ? ആ. അനൂപ് അലസമായി പറഞ്ഞുകൊണ്ട് കൈയിലെ ഷീട്ടുകൾ അവനരികിലേക്ക് കൊടുത്തു. സർക്കാർ ഹോസ്പിറ്റലായതുകൊണ്ട് തന്നെ ബില്ലടക്കുന്നതിനെ പറ്റി ഭയക്കേണ്ടതില്ല. പക്ഷേ ദീപുവിന്റെ ചോദ്യം, എങ്ങോട്ട് പോകും? അമ്മയും പെങ്ങളും വായിലിരിക്കുന്ന മുഴുവൻ വിളിച്ചു പറയുന്ന കേട്ടു നിൽക്കേണ്ടി വന്നാലും തനിക്ക് ഒറ്റക്കാണെങ്കിൽ വീട്ടിൽ പോവായിരുന്നു. ദീപുവിനെയും കൊണ്ട് അങ്ങോട്ട് പോവാൻ കഴിയില്ല. അമ്മയെ കൂടാതെ അവിടെ പെങ്ങൾ കൂടിയുണ്ട്. അവൾ കല്യാണം കഴിഞ്ഞെങ്കിലും അമ്മ ഒറ്റക്കായത് കാരണം വീട്ടിൽ തന്നെയാണ് നിൽക്കുന്നത്. അളിയന് കോയമ്പത്തൂരാണ് ജോലി. ആഴ്ചയിൽ 2 ദിവസം വരും. അതുകൊണ്ട് തന്നെ അതൊരു പ്രശ്നമായി തോന്നിയില്ല. കൂടെ നിൽക്കാമെന്ന് വാക്കൂടെ സ്ഥിതിക്ക് ഇനി ദീപുവിനോട് ഉപേക്ഷിച്ച് പോവാനും കഴിയില്ല. അനൂപ് എന്ത് ചെയ്യണമെന്നറിയാതെ ഇരുന്നു പോയി. തന്റെ വായിലെന്താ പഴം വല്ലതും ഉണ്ടോ? ചോദിച്ചു കേട്ടില്ല നീ ഇവിടുന്ന് ഇന്നിറങ്ങണ എങ്ങോട്ടാ പോകുന്നതെന്ന്? ദേഷ്യത്തോടെ ദീപു വീണ്ടും ചോദിച്ചു. എങ്ങോട്ടും പോവാം. അനൂപ് അവനെ നോക്കി. ദീപു അവനെ ചെറിഞ്ഞു നോക്കി. നോക്കി പേടിപ്പിച്ചില്ലാത്ത സ്ഥലം ഉണ്ടാവില്ലല്ലോ. അനൂപ് പിറുപിറുത്തു. തനിക്ക് വീടും കൂടിയൊന്നുമില്ലേ? ദീപു അങ്ങേയറ്റം പരുഷമായി ചോദിച്ചു. ഇല്ല.
അനൂപ് ഒറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞു. ദീപു പിന്നെ ഒന്നും പറയാതെ പല്ലടിച്ചിരുന്നു. തൽക്കാലം നമുക്കൊരു ഫ്ലാറ്റ് നോക്കാം, അതാകുമ്പോൾ ഇയാളുടെ കാര്യങ്ങൾ കൂടുതൽ സൗകര്യമാവും. അല്പം കഴിഞ്ഞതും അനൂപ് അനുനയം പോലെ പറഞ്ഞു. ദീപു അപ്പോഴൊന്നും പറയാതെ അവനെ നോക്കി പല്ലടിച്ചു. പ്രതീക്ഷ പോലെ തന്നെ 10 മണിക്കുള്ളിൽ അവരെല്ലാം ഹോസ്പിറ്റലിലെത്തി. ആദ്യ വെളുപ്പിന് എഴുന്നേറ്റുകൊണ്ട് അങ്ങോട്ട് ചെന്നിരുന്നു. അവനെത്തുമ്പോഴേക്കും കുളിയെല്ലാം കഴിഞ്ഞ് അവർ ഒരുങ്ങിയിരുന്നു. വീട്ടിൽ പോയിട്ട് എന്തോ എടുക്കാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ആദ്യം അവർ അങ്ങോട്ടാണ് പോയത്. സുജയ്ക്കും പത്മയ്ക്കുമൊപ്പം പ്രിയ കൂടി മ്ലാനതയിലാണ്. അതിന്റെ കാരണമറിയാവുന്നതിനാൽ ആദി കൂടുതലൊന്നും ചോദിച്ചുകൊണ്ടുള്ള ബുദ്ധിമുട്ടിച്ചതുമില്ല. പക്ഷേ കണ്ണുകൾ കൊണ്ടൊരു തഴുകലായി ആശ്വാസമായി അവന്റെ സ്നേഹം അവൾക്കൊപ്പമുണ്ടായിരുന്നു ആ നിമിഷങ്ങളിലൊക്കെയും. സുജയ്ക്ക് മാത്രമുള്ള ഡ്രസ്സ് മതി, പത്മയ്ക്ക് അവിടെയുള്ള യൂണിഫോം കിട്ടും. പിന്നെ ഭക്ഷണം അവിടെ നിന്നായതുകൊണ്ട് ആ കാര്യങ്ങൾക്ക് വേണ്ടിയൊന്നും കരുതേണ്ടതില്ല. സോപ്പും ചീപ്പും തോർത്തുമൊക്കെയായി അല്ലറ ചില്ലറ സാധനങ്ങൾ മാത്രം മതിയായിരുന്നു. അതെല്ലാം സുജ മുന്നേ തന്നെ വാങ്ങി കരുതിയിരുന്നു. ഇനി അതിനുകൂടി ആദ്യം ബുദ്ധിമുട്ടിക്കാൻ വയ്യെന്ന് അവൾക്ക് തോന്നി. പതിവില്ലാതെ എല്ലാവരും മൗനമായിരുന്നു അങ്ങ് എത്തുവോളം. ആദ്യം മാത്രമാണ് വല്ലതും പറഞ്ഞത്, അത് ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ. എല്ലാ ആഴ്ചയും ഞങ്ങളങ്ങോട്ട് വന്നോളാമെന്ന് അവൻ പറഞ്ഞത് തനിക്കരികിലിരുന്ന പ്രിയയുടെ കൈവിരലുകളിൽ കോർത്തു പിടിച്ചുകൊണ്ടായിരുന്നു. മുന്നേ അവൻ കാര്യങ്ങളെക്കുറിച്ചെല്ലാം പറഞ്ഞുകൊണ്ട് തന്നെ പിന്നെ അവിടെ കൂടുതലൊന്നും ചെയ്യേണ്ടതില്ലായിരുന്നു. ഒരു മാസത്തിനുള്ളിൽ പത്മജയ്ക്ക് മാറ്റങ്ങളുണ്ടാവുമെന്ന് അവളെ പരിശോധിച്ചുകൊണ്ട് അവിടെയുള്ള ഡോക്ടർ ഉറപ്പു പറഞ്ഞോടെ അവരുടെയെല്ലാം മനസ്സ് നിറഞ്ഞു, മുഖം തെളിഞ്ഞു. പത്മയെ അഡ്മിറ്റ് ചെയ്തുകൊണ്ട് ആദിയും പ്രിയയും തിരികെ പോരാനിറങ്ങി. പോയിട്ട് വാ മക്കളെ. കണ്ണു നിറച്ചുകൊണ്ട് തന്നെ സുജ ആദിയെയും പ്രിയയെ ഒരുമിച്ച് ചേർത്ത് പിടിച്ചു. എൻ്റെ നമ്പർ അമ്മയുടെ ഫോണിൽ സേവ് ചെയ്തിട്ടുണ്ട്. എന്തുണ്ടെങ്കിലും എപ്പോഴാണെങ്കിലും വിളിച്ചേക്കണം. എനിക്കിങ്ങോട്ട് ഓടിയെത്തതിന് മാത്രം ദൂരമൊന്നുമില്ല. സുജയെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് ആദി പറഞ്ഞു. എത്രയൊക്കെ ഒതുക്കി പിടിച്ചിട്ടും സുജയുടെ കൈപ്പിടിയിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്ന നിമിഷം പ്രിയയുടെയും കണ്ണ് കലങ്ങി ചുവന്നു. അവളെയൊന്ന് നോക്കിയതല്ലാതെ ആദ്യമൊന്നും പറഞ്ഞില്ല. കുറച്ചു ദൂരം പിന്നിട്ട് കഴിഞ്ഞതും പ്രിയയുടെ തെളിയാത്ത മുഖം അവനിൽ വല്ലാത്തൊരു വീർപ്പുമുട്ടൽ സൃഷ്ടിച്ചു. വഴിയോരത്തെ വലിയൊരു മരത്തിന് കീഴിലേക്ക് കാറൊതുക്കി നിർത്തിയിട്ട് പിന്നിലേക്ക് ചാരി കണ്ണടച്ച് കിടന്നു. പ്രിയ ഞെട്ടിയതുപോലെ അവനെ നോക്കി. അതുവരെയും അവൾ ഏതൊക്കെയോ ഓർമ്മകളിൽ അലഞ്ഞു നടപ്പായിരുന്നു. പെട്ടെന്ന് കാറ് നിന്നപ്പോഴാണ് അവൾ തിരികെ വന്ന്. ആദ്യേട്ടാ, എന്തേ വയ്യേ? കണ്ണടച്ച് കിടക്കുന്നവനെ കുലുക്കി വിളിച്ചുകൊണ്ട് അവൾ പരിഭ്രമത്തോടെ ചോദിച്ചു. അവൻ കണ്ണു തുറന്നിട്ട് അതേ കിടപ്പിൽ മുഖം ചരിച്ചുകൊണ്ട് അവളെ നോക്കി. എന്താ പറ്റി? അവൾക്ക് അവനെ നോട്ടം കണ്ടിട്ടൊരു വല്ലായ്മ തോന്നി. നിനക്കിത് എന്ത് പറ്റി കൃഷ്ണ? അവൻ നേർത്തൊരു ചിരിയോടെ അവളെ നോക്കി. എനിക്കോ? എനിക്കെന്താ? പ്രിയ മുഖം ചുളിച്ചു. നീ ഇന്നേരം വരെ എന്നോട് മിണ്ടിയിട്ടേ ഇല്ല കൃഷ്ണ. പരിഭവം പോലെ അത് പറയുന്നവന്റെ കണ്ണിൽ അവന്റെ ഹൃദയം പിടയുന്നത് അവൾക്കറിയാൻ കഴിഞ്ഞിരുന്നു ആ നിമിഷം. അയ്യോ ആദ്യമായിട്ടാ ഞാൻ. പ്രിയ അവന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. അമ്മ അവിടെ ഇട്ട് പോന്നപ്പോ എനിക്കെന്തോ പോലെ തോന്നിയിട്ടാ, ഞാൻ തനിച്ചായ പോലെ. ആദിയുടെ ചുണ്ടിലൊരു വിളറിയ ചിരിയുണ്ടായിരുന്നു. അത് കണ്ടതും പ്രിയ പറയാമെന്ന് പാതിയിൽ നിർത്തി. ഞാനുണ്ടായിട്ടും നീ തനിച്ചാണോ?
ആ ചോദ്യം കേട്ടത് അവൾക്ക് വല്ലാതെ വേദനിച്ചു. ആദ്യേട്ടൻ, ഞാൻ അങ്ങനെയല്ല, പെട്ടെന്ന് അവരൊറ്റയ്ക്ക്. പിന്നീട് അങ്ങോട്ട് ഓരോന്ന് എണ്ണിപ്പെറുക്കിയെടുത്ത് പറയുമ്പോഴും അതിലവനെ നോവിക്കുന്നത് എന്തെങ്കിലും ഉണ്ടോ എന്നതായിരുന്നു അവൾക്കുള്ള മുഴുവനും. കാരണം വല്ലാത്തൊരു നോവ് അവന്റെ കണ്ണിൽ നിറഞ്ഞു നിൽപ്പുണ്ട്. ചുണ്ടിലെ ചിരിക്ക് പോലും വേദനയുടെ ചുളിവാണ്. ആദ്യേട്ടൻ, ഞാൻ മനഃപൂർവ്വമല്ല. പ്രിയ അവന്റെ കയ്യിൽ ചുറ്റിപ്പിടിച്ചിരുന്നുകൊണ്ട് കണ്ണു നിറച്ച്. അവനെ അതുവരെയും പരിഗണിക്കാതിരുന്നതിനാൽ അവൾക്ക് കടുത്ത ആത്മരോഷം തോന്നി. നിനക്കിപ്പോൾ കുറച്ചു ദിവസം പിരിഞ്ഞിരിക്കേണ്ടി വന്നാലും അതോർത്ത് വേദനിക്കാനൊരു അമ്മയുണ്ടല്ലോ. ഓർമ്മയിലൊരിടത്തും എത്ര തിരഞ്ഞിട്ടും തെളിയാത്ത അമ്മയെ തേടി നടന്നിട്ട് ഒടുവിൽ പരാജയപ്പെട്ട എൻ്റെ ഹൃദയവേദനയെക്കുറിച്ച് അറിയോ കൃഷ്ണ നിനക്ക്? എന്തുകൊണ്ടോ അത് ചോദിക്കുമ്പോൾ അവൻ്റെ കണ്ണുകൾ കലങ്ങി ചുവന്നു. ആദ്യേട്ടാ, ഇങ്ങനെയൊന്നും പറയല്ലേ. പ്രിയക്ക് കരച്ചിൽ വരുന്നുണ്ടായിരുന്നു. നിനക്ക് നോവുന്നുണ്ടോ കൃഷ്ണ? എങ്കിൽ സോറി. തന്റെ തോളിലേക്ക് ചാഞ്ഞിരുന്നവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ഒന്ന് ഓർത്ത് നോക്ക് നീ, അവരെന്തിന് പിരിഞ്ഞെന്ന് പോലും എനിക്കറിയില്ല. എന്നെ കൂടി വിട്ടുപോയപ്പോൾ അവർക്ക് വേദനിച്ചിട്ടുണ്ടാവില്ലേ? അവരമ്മയല്ലേ കൃഷ്ണ? അമ്മമാരങ്ങനെയല്ലേ? മക്കൾ ഒറ്റപ്പെടുമെന്ന് പേടിച്ചിട്ട് മരിക്കാൻ പോലും പേടിയല്ലേ? എന്നിട്ടും പിന്നെ എന്താണാവോ? ഇന്നും എനിക്ക് ആഗ്രഹമാണ്, ആരോടും പറയാത്ത എൻ്റെ മനസ്സിലെ വേദനയാ. ഇന്നിപ്പോൾ അമ്മയെ വിട്ടു പോന്നപ്പോൾ നീയും നിന്നെ യാത്രയാക്കിയപ്പോൾ നിൻ്റെ അമ്മയും കരഞ്ഞില്ലേ? നിങ്ങൾക്ക് വേദനിച്ചില്ലേ കൃഷ്ണ? അതെന്തുകൊണ്ടാണെന്നറിയോ? പരസ്പരം നിങ്ങൾക്ക് അത്രമാത്രം സ്നേഹമുള്ളതുകൊണ്ട്. ആ സ്നേഹം അതാണ് എൻ്റെ 12-ാമത്തെ വയസ്സ് തൊട്ട് ഞാനും അന്വേഷിച്ച് നടക്കുന്നത്. അറിയോ നിനക്ക്? ശ്വാസമെടുക്കാൻ പോലും അവൻ കഷ്ടപ്പെടുന്നുണ്ടെന്ന് പ്രിയക്ക് തോന്നി. ദൈവമേ, ഇത്രയും മനസ്സ് വേദനിച്ചോ തൻ്റെ കുറച്ചു നേരത്തെ മൗനം കൊണ്ട്? അത്രമാത്രം ഈ മനുഷ്യൻ്റെ ആശ്രയമാണോ താൻ? പ്രിയയുടെ കരച്ചിൽ ശക്തമായി. അവൾ കൂടുതൽ അവനിലേക്ക് ചേർന്നു. ആദിയുടെ കൈകൾ അവളിൽ മുറുകി. അവനപ്പോഴും സീറ്റിലേക്ക് ചാരി മുന്നിലേക്ക് തുറിച്ചു നോക്കിയിരുന്നു. ആദ്യേട്ടാ. അല്പം കഴിഞ്ഞ് പ്രിയ കണ്ണു തുടച്ചിട്ട് പതിയെ അവനിൽ നിന്ന് അകന്നു മാറിയെന്നുകൊണ്ട് വിളിച്ചു. അവളെ നോക്കാതെ അവനൊന്ന് മൂളി. അമ്മ ഇപ്പൊ എവിടെയുണ്ട്? പ്രിയ ചോദിക്കുമ്പോൾ വിളറിയ ചിരിയോടെ അവനവളെ നോക്കി. എനിക്കറിയില്ല കൃഷ്ണ. അത് പറയുമ്പോൾ അവന്റെ സ്വരം പതിഞ്ഞു. പിന്നെ പിന്നെ കണ്ടിട്ടില്ലേ? പ്രിയ വീണ്ടും അവന്റെ കയ്യിൽ അമർത്തി പിടിച്ചു. ആദി തലയാട്ടി. കാണാൻ കൊതിയുണ്ടായിരുന്നോ? എന്നെ കൂടി വേണമായിട്ട് ഉപേക്ഷിച്ചു പോയതല്ലേ കൃഷ്ണ. ആദ്യമൊക്കെ വെറുപ്പ് തോന്നിയിരുന്നു, സങ്കടം തോന്നിയിരുന്നു. പിന്നെ പിന്നെ ആലോചിച്ച് നോക്കിയപ്പോൾ മനസ്സിലായി, അമ്മ പ്രാക്ടിക്കലായി ചിന്തിച്ച് നോക്കിയിട്ട് പോയതാ. ഞാനൊരു തടസ്സമായാലോ ഒന്ന് ഭയന്ന് കാണും. അച്ഛനെ ഉപേക്ഷിച്ചപ്പോൾ അച്ഛനിൽ നിന്ന് കിട്ടിയതെല്ലാം ഉപേക്ഷിച്ച് കളഞ്ഞു. അത് ന്യായമല്ലേ? നിറഞ്ഞുപോയ കണ്ണുകൾ അവളിൽ നിന്ന് മറച്ചു പിടിക്കാൻ ആദ്യവേഗം സൈഡിലേക്ക് മുഖം തിരിച്ചു. നമുക്കൊന്ന് അന്വേഷിച്ച് നോക്കിയാലോ ആദ്യേട്ടാ, വെറുതെ വെറുതെ ഒന്ന് കാണാൻ. പ്രിയബലമായി അവന്റെ മുഖം തനിക്ക് നേരെ പിടിച്ചു തിരിച്ചുകൊണ്ട് ചോദിച്ചു. ആ നിറഞ്ഞ മിഴികൾ അവളെ വല്ലാതെ നോവിക്കുന്നുണ്ടായിരുന്നു അപ്പോഴും. പക്ഷെ കരഞ്ഞില്ല. താൻ കൂടി കരഞ്ഞാൽ അവന്റെ പിടി വിട്ടുപോകുമെന്ന് ആ മുഖം കണ്ടതും അവൾക്ക് ഉറപ്പുണ്ടായിരുന്നു. എന്തിനാ കൃഷ്ണ, അത് വേണ്ട, എനിക്ക് കാണണ്ട.
ആഗ്രഹമില്ലാത്തതുകൊണ്ടല്ല കേട്ടോ, വേറൊന്നുകൊണ്ടല്ല. ഏതോ സിനിമയിൽ ദുൽഖർ പറഞ്ഞ പോലെ അമ്മ ഇപ്പോൾ ഒരു ഹൗസ് വൈഫായിരിക്കും, ഏതോ വീട്ടിൽ ആരുടെയോ വൈഫ്. അതിനിടയിൽ പോയി വെറുതെ അവളുടെ സമാധാനം കളയണോ? എന്നെ വേണ്ടായിട്ടാവില്ലേ അത്രയും മനസാക്ഷിയില്ലാത്തൊരു അച്ഛൻ്റെ കൂടെ എന്നെ ഇട്ട് പോയത്? അമ്മയ്ക്ക് അറിയായിരുന്നില്ലേ പിന്നെയുള്ള എൻ്റെ ജീവിതം എത്രമാത്രം ദുഷ്കരായിരിക്കുമെന്ന്? എന്നിട്ടും എന്നെ ഉപേക്ഷിച്ചു പോയില്ലേ? പിന്നെയും ഞാൻ എന്തിനു പോണം കൃഷ്ണ? അവൻ്റെ കണ്ണുകൾ ഇറ്റി വീണു. ഹൃദയമുരുകിയ നീർച്ചാലുകൾ. അതുവരെയും അവൻ ആരെയോ അറിയിക്കാതെ കാണിക്കാതെ കൊണ്ടുനടന്ന നോവിൻ്റെ വലിയൊരു കടൽ ആ കണ്ണുകളിൽ കൂടി ഒഴുകിയിറങ്ങി. പ്രിയ ഒരു നിമിഷം സ്തംഭിച്ചു പോയി. കരയിലെ ആദ്യേട്ടാ, അവനിറുകെ പിടിച്ചുകൊണ്ട് പറയുമ്പോൾ അവളും കരയുകയായിരുന്നു. എനിക്ക് പറയണം കൃഷ്ണ, ഇല്ലെങ്കിൽ ഞാൻ ശ്വാസം മുട്ടി മരിച്ചു പോകും. ആദിയുടെ സ്വരം വിറച്ചു. ആ മനസ്സറിഞ്ഞ പോലെ പ്രിയ വേഗം കണ്ണു തുടച്ചുകൊണ്ട് അവന് നേരെ നോക്കിയിരുന്നു. നിനക്ക് നോവും. നിറഞ്ഞ കണ്ണോടെ തന്നെ അത് പറയുമ്പോൾ അവൻ്റെ ചുണ്ടിലൊരു ചിരിയുണ്ടായിരുന്നു. ഞാൻ സഹിക്കും. ഈ നെഞ്ചിലെ വേദന അല്പം കുറഞ്ഞു കിട്ടുമല്ലോ, എനിക്കിപ്പോൾ അത് മതി. പ്രിയ അവനെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് ആദി ശ്വാസമെടുത്തു. വേദനിപ്പിക്കുന്ന ഒരു ഭൂതകാലത്തിന്റെ ചിറകടിയൊച്ചകൾക്ക് കാതോർക്കും പോലെ അവനൊരു നിമിഷം മൗനമായിരുന്നു. അവരൊന്ന് വഴക്കിടുന്ന പോലെ ഞാൻ കണ്ടിട്ടില്ല കൃഷ്ണ. പറഞ്ഞു തുടങ്ങിയപ്പോൾ അവൻ്റെ ശബ്ദമിടറി. പക്ഷേ അതായിരിക്കാം അവരുടെ സ്നേഹമില്ലായ്മയും. തമ്മിൽ എപ്പോൾ കണ്ടാലും പരസ്പരം കടിച്ചു കീറും. അതിനിടയിൽ ഞാനെന്നൊരാളുണ്ടെന്ന് പോലും രണ്ടാൾ ഓർത്തില്ല. സ്കൂളിൽ നിന്ന് വന്നൊരു ദിവസം അമ്മയെ അന്വേഷിച്ചപ്പോൾ ഒരു പൂവാടി പോയത്രയും സിമ്പിളായിട്ടാണ് അച്ഛൻ പറഞ്ഞു അമ്മ പോയെന്നും ഇനി ഒരിക്കലും തിരികെ വരില്ലെന്നും. ഞാൻ കൂടുതൽ പ്രതീക്ഷിക്കാതിരിക്കാൻ കൂടിയാവും അന്ന് അത്രയും കടുപ്പത്തിൽ പറഞ്ഞു. അന്നത്തെ ആ ആറാം ക്ലാസ്സുകാരാണ് തനിക്ക് മുമ്പിലിരിക്കുന്നതെന്ന് പ്രിയക്ക് തോന്നി. അന്ന് അമ്മയെ കാണാത്ത അതേ നോവ് ഇന്നും അവൻ്റെ കണ്ണിലുണ്ട്. പിന്നെയുള്ള ഓരോ ദിവസങ്ങൾക്കും ഒരു യുഗത്തിൻ്റെ നീളമുണ്ടായിരുന്നു. എൻ്റെ കാര്യങ്ങളൊന്നും മുടങ്ങിയില്ല. എല്ലാം ചെയ്തുതരാൻ ജോലിക്കാർ, ദുബായിലെ ഏറ്റവും വലിയ സ്കൂളിൽ വിദ്യാഭ്യാസം. എന്തു പറഞ്ഞാലും അതാ നിമിഷം മുന്നിലെത്തും. കാണുന്നവർക്കെല്ലാം ആദിത് മഹാദേവൻ ഭാഗ്യം ചെയ്തവൻ. ആത്മനിന്ദയോടെ അവരും ചിരിച്ചു. പക്ഷേ ഒന്നും ഞാനവരോടും പറഞ്ഞില്ല. കിട്ടുന്നത് കഴിക്കും. എന്നോട് ആരെങ്കിലും എന്ത് പറഞ്ഞാലും എനിക്ക് ദേഷ്യം വരും. വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ഞാൻ വാശി പിടിക്കും. വല്ലാത്തൊരു വൃത്തികെട്ട മൈൻഡായി മാറിയായിരുന്നു ഞാൻ. അച്ഛൻ എന്നെ വല്ലാതെ ശിക്ഷിക്കും. അതെൻ്റെ ദേഷ്യവും വാശിയും കൂട്ടി. ആദി കിതച്ചുകൊണ്ട് പറഞ്ഞു നിർത്തി. അവൻ്റെ കണ്ണീർ വറ്റി. പകരം ആ കണ്ണുകൾക്ക് വല്ലാത്തൊരു ഭാവം വന്നു. മുഖം കടുത്തുപോയി. പ്രിയ ഒന്നും മിണ്ടാതെ ഒരക്ഷരം കൊണ്ടുപോലും അവനെ ശല്യം ചെയ്യാതെ അവൻ്റെ തോളിൽ ചാരിയിരുന്നു. നല്ലൊരു കേൾവിക്കാരിയായി. അപ്പോഴവന് ഏറെ ആവശ്യം അതായിരുന്നുവെന്ന് അവൾക്ക് തോന്നി. അച്ഛൻ അപ്പോഴും ജീവിതം ആസ്വദിച്ചു. പുതിയ പുതിയ ഭാര്യമാര്, ഇതൊക്കെ കാണേണ്ടി വരുന്നൊരു മകൻ്റെ അവസ്ഥ അതാർക്കും അറിയില്ല കൃഷ്ണ. എന്നെ തേടി വരാനും എനിക്ക് തേടി പോകാനും ആരുമില്ല.
ഞാൻ മാത്രം തനിച്ച്. അവൻ്റെ സ്വരം വീണ്ടും ദയനീയമായി. ഒടുവിൽ 10-ൽ പഠിക്കുമ്പോഴാ നാട്ടിലെ മുത്തച്ഛനുണ്ടെന്ന് ഞാൻ അറിഞ്ഞ്. അതെനിക്ക് പുതിയ പ്രതീക്ഷയായിരുന്നു. ഇനി അവിടെ തന്നെ തുടർന്നാ ഒന്നുമില്ലെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും, അല്ലെങ്കിൽ എൻ്റെ അച്ഛനെ ഞാൻ കൊല്ലും. അതെനിക്ക് മനസ്സിലായി. നാട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ ചിരിച്ചു തള്ളി. പക്ഷെ ആവശ്യം എൻ്റെ ആയിരുന്നില്ലേ, ഞാൻ വാശി പിടിച്ചു. അച്ഛന് പിടിച്ചു നിൽക്കാവുന്നതിൻ്റെ പരമാവധി എന്നെ തടഞ്ഞു. ഒടുവിൽ ഞാൻ ആത്മഹത്യാ ഭീഷണി മുഴക്കിയപ്പോൾ, അതിനായി ശ്രമിച്ചപ്പോൾ അപ്പം മാത്രം അച്ഛൻ സമ്മതിച്ചു. പ്രിയ ഞെട്ടിക്കൊണ്ട് ചാടി എഴുന്നേറ്റുകൊണ്ട് അവനെ തുറിച്ച് നോക്കി. പക്ഷേ അവനൊരു ഭാവഭേദവുമില്ല. ഈ നരകത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് എത്തിപ്പെടുക എന്ന് കേട്ടിട്ടുണ്ടോ നീ? ഞാനത് അനുഭവിച്ചവനാ. മുത്തച്ഛൻ എന്നെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. എനിക്കവനെ ചങ്ങാതിയായി തന്നു, എൻ്റെ സഞ്ജുവിനെ. മനോഹരമായൊരു ചിരിയോടാദി പ്രിയയെ നോക്കി. അവനുണ്ടല്ലോ, അവനെ ഞാനെങ്ങനെ അടയാളപ്പെടുത്തണമെന്ന് എനിക്കറിയില്ല കൃഷ്ണ. അന്ന് ഇനിയവൻ നിന്റെ ചങ്ങാതിയാണെന്ന് മുത്തച്ഛൻ പറഞ്ഞു കേട്ടതും മുറുകെ പിടിച്ച എൻ്റെ കൈകൾ ഇന്നും അതേ മുറുക്കത്തോടെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അന്നു മുതൽ എന്നെ നിഴൽ പോലെ അവനുണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്ന് ഞാൻ പറയാതെ അറിഞ്ഞവനാ. എൻ്റെ വേദന അവൻ്റെയും വേദനകളായി. എനിക്ക് വേണ്ടി പലരോടും വഴക്കുണ്ടാക്കി, പലരുടെയും വഴക്ക് കേട്ടു. നിറയെ കൂട്ടുകാരുള്ള അവന് എനിക്കാകെയുള്ള കൂട്ട് അവനാണെന്ന് സ്വയം മനസ്സിലാക്കി. അവരിൽ നിന്നൊക്കെ ഒരു അകലം പാലിച്ചു. അവനെനിക്ക് അവനെ പൂർണ്ണമായിട്ട് വിട്ടു നൽകി. എൻ്റെ വേദനകൾ ഒരു പരിധിവരെ അകറ്റി നിർത്താൻ അവനായിരുന്നു കാരണം. ആർക്കും അറിയാത്ത എന്നെ അവൻ ഞാൻ പറയാതെ തന്നെ തേടി കണ്ടുപിടിച്ചു. എന്നോട് ദേഷ്യം കാണിച്ചു, ചീത്ത പറഞ്ഞു, എന്നെ ഒരുപാട് സ്നേഹിച്ചു, മനസ്സിലാക്കി, കൂടെ നിന്നു. പറഞ്ഞു തീരുവോളം അവൻ്റെ ചുണ്ടിൽ ആ ചിരിയുണ്ടായിരുന്നു. നഷ്ടപ്പെട്ട സന്തോഷങ്ങളും സമാധാനവും ഞാൻ അനുഭവിച്ച് ആ 2 വർഷമായിരുന്നു. പക്ഷെ അപ്പോഴേക്ക് അതിനെ തടയിടാൻ എൻ്റെ അച്ഛൻ വീണ്ടും അവതരിച്ചു. ആവശ്യം ഞാൻ ബിസിനസ് പഠിക്കാൻ ലണ്ടനിൽ പോകണം, പറ്റില്ലെന്ന് ഞാൻ തീർത്ത് പറഞ്ഞു. അതിൻ്റെ പേരിൽ മുത്തച്ഛനെ കൂടി വേദനിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ അതില്ലാതാക്കാൻ ഞാൻ അതിനും സമ്മതിച്ചു. ആദ്യമൊന്ന് ശ്വാസമെടുത്തു. അത് കഴിഞ്ഞാലെങ്കിലും എന്നെ വെറുതെ വിടണമെന്നുള്ള എൻ്റെ അപേക്ഷ അച്ഛനൊന്ന് സ്വീകരിച്ചു. പക്ഷേ അതൊരു ട്രാപ്പ് മാത്രമായിരുന്നു. ലണ്ടനിൽ നിന്ന് തിരികെ വന്നിട്ട് ഫോട്ടോഗ്രാഫിയിൽ കൂടുതൽ പഠനം നടത്താനുള്ള കോഴ്സിന് ചേരാനിരുന്ന എന്നെ അച്ഛൻ വീണ്ടും തിരികെ ചെല്ലാൻ നിർബന്ധിച്ചു. അതിൽ നിന്ന് രക്ഷപ്പെടാനാ ഞാൻ ആ സ്കൂളിൽ. ഇനിയുള്ള ഞാൻ പറയണ എന്നൊരു ഭാവത്തിൽ ആദ്യം പ്രിയയെ നോക്കി. സത്യം പറഞ്ഞാൽ നിന്നെ എനിക്ക് തീരെ അംഗീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല കൃഷ്ണ. മറ്റൊന്നും കൊണ്ടല്ല, എൻ്റെ ആഗ്രഹങ്ങൾ അപ്പോഴും പാതിൽ വീണ് കിടപ്പായിരുന്നു. അതിന് നീ ഒരു തടസ്സമാണെന്ന് ഞാൻ ഭയന്നു. ആദ്യം ഒരു നേരത്തെ ചിരിയോടെ പ്രിയക്ക് നേരെ തിരിഞ്ഞിരുന്നു. പക്ഷേ പിന്നെ എപ്പോഴോ ഞാൻ പോലും അറിയാതെ നീ എൻ്റെ ആദ്യം അവളുടെ കവിളിൽ രണ്ട് കൈയും ചേർത്ത് പിടിച്ചു. സഞ്ജുവിനോട് ഞാൻ വെല്ലുവിളിച്ചിരുന്നു, നിന്നെ ഞാനൊരിക്കലും സ്നേഹിക്കാൻ പോകുന്നില്ലെന്ന്. പക്ഷേ നിന്നോട് സംസാരിക്കുമ്പോൾ, നിന്നോട് വെറുതെ വഴക്കുണ്ടാക്കുമ്പോൾ, വല്ലാത്തൊരു നിർവൃതി ഞാൻ അനുഭവിച്ചു. അതെൻ്റെ സ്നേഹമായിരുന്നു. ഇപ്പോൾ നീ ഇല്ലാത്തൊരു നിമിഷം അതെനിക്ക് ഓർക്കാൻ കൂടി വയ്യ കൃഷ്ണ. അത്രയും അത്രയും ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ആദ്യം അവളെ പ്രണയത്തോടെ നോക്കി. സഞ്ജുവിനോട് നീ നിറയെ സംസാരിക്കുമ്പോൾ, കളി പറയുമ്പോൾ, അവനു വേണ്ടി ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുമ്പോൾ, സ്നേഹത്തോടെ അവനെ കഴിപ്പിക്കുമ്പോൾ, അവൻ പറയാതെ തന്നെ അവനെ അറിയാൻ തുടങ്ങിയപ്പോൾ, അവൻ തെറ്റിയതപ്പോൾ അവനെ അടിച്ചപ്പോൾ, സത്യം പറഞ്ഞാ ഞാൻ എൻ്റെ അമ്മയെ. അത് പറയുമ്പോൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. പ്രിയയുടെയും ആദ്യമായിട്ടും കൊതിച്ചിരുന്നു. അവൻ തലയാട്ടി. അന്നാണ് എനിക്ക് മനസ്സിലായത് എനിക്കും ഇഷ്ടങ്ങളുണ്ടായിരുന്നു, ഇഷ്ടമുള്ള ഭക്ഷണം ഉണ്ടായിരുന്നു, ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളുണ്ടായിരുന്നു. അന്നായിരുന്നു ഞാൻ നിന്നെ എനിക്ക് സ്വന്തമായി വേണമെന്ന് അത്രമേൽ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചു പോയതും. എനിക്ക് നിന്റെ സ്നേഹം വേണമായിരുന്നു. എനിക്ക് നിന്റെ വാത്സല്യവും കരുതലും ശിക്ഷകളും വേണമായിരുന്നു. അതെല്ലാം എൻ്റെ കൊതിയായിരുന്നു. എനിക്ക് ആരുമില്ലെന്ന് തോന്നാതായത് നിന്നെ ഞാൻ സ്നേഹിച്ചു തുടങ്ങിയ അന്ന് മുതലാ കൃഷ്ണ. ആദ്യം ആർദ്രമായി പറഞ്ഞു. വീണ്ടും അവൻ്റെ സ്വരമിടറി. പ്രിയ ഏതോ ഒരു ഉൾപ്രേരണ പോലെ അവൻ്റെ മുഖം പിടിച്ച് താഴ്ത്തി ആ നെറ്റിൽ മൃദുവായി ചുണ്ടിയേർത്തു. ഇനി ഞാനുണ്ടാവും കേട്ടോ. അലിവോട് അവൻ്റെ കണ്ണിലേക്ക് നോക്കി പറയുമ്പോൾ രണ്ടുപേരും കരയുകയായിരുന്നു. ഇത് വായിക്കുമ്പോൾ ഞാനും കേൾക്കുമ്പോൾ എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ അവസ്ഥ? അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.